ഹലോ, അപ്പോൾ ഇന്ന് നമ്മളെ ചാലഞ്ചിന്റെ ഡേ ഫിഫ്റ്റീൻ ആണ്. അപ്പോൾ നമ്മളെ ചാലഞ്ചിന്റെ പകുതി നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മഴയെല്ലാം പോയിട്ട് ചെറിയൊരു വെയിൽ കിട്ടിയിട്ട് കള ഉണങ്ങിയപ്പോൾ അമ്മ അടിച്ചു വരുന്നുണ്ട് രാവിലെ തന്നെ. അപ്പോൾ ഇന്ന് ലഞ്ചിന് നല്ല പഴങ്കഞ്ഞിയും ഫിഷ് ഫ്രൈയും ആയിരുന്നു. ഞാൻ കുറേ ദിവസമായി അമ്മേനോട് പഴങ്കഞ്ഞി ആക്കി തരുമായിരിക്കുന്നത്. അപ്പോൾ ഇന്ന് അമ്മ ആക്കി തന്നിട്ടുണ്ടത്. കുഞ്ഞൂസിനാണെങ്കിൽ നല്ല പനിയായിരുന്നു കേട്ടാ. ഓൻ കഴിയാതെ കിടക്കുന്നതാണുള്ളത്. അപ്പോൾ ഇന്ന് വൈകുന്നേരം എന്നെ ഡാൻസിന് കൊണ്ടുപോകുമ്പോൾ തന്നെ അമ്മ ഓനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വിചാരിച്ചിട്ട് നിന്നായിരുന്നു. അപ്പോൾ ഇന്ന് ഡോക്ടർ ഉണ്ടായിട്ടില്ല. അപ്പം ഞാൻ ഡാൻസിന് പോകാൻ റെഡി ആയിട്ട് ഇരുന്നതായിരുന്നു. ഞാൻ ഡാൻസിന് പോയാൽ ഓനാടെ ഒരു മണിക്കൂർ വന്നിട്ട് ഇരിക്കണ്ടേ, അപ്പോൾ ഓൻ അതിനും കഴിയുന്നില്ല പറഞ്ഞിട്ട് പോയിട്ടില്ല. പിന്നെ ഞാനൊരു ക്രൊസൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന്റെ സൈസ് ഇപ്പോൾ നല്ലോണം കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് തന്നെ നമ്മൾ കഴിഞ്ഞ വീക്ക് മേടിച്ച ഒരു പാക്കറ്റ് ഉണ്ടായിരുന്നു, അത് വെച്ചിട്ട് ഞാൻ കമ്പയർ ചെയ്ത് നോക്കി, നല്ല ഡിഫറൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഞാനൊരു ഡാൻസ് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ കാണണേ. ആ സമയത്ത് കുഞ്ഞൂസിന് പനി കുറച്ച് കുറവുണ്ടായിരുന്നു. കുഞ്ഞൂസിന് നാളെ മുതൽ pre mid term exam start ചെയ്യുന്നു കേട്ടോ. അപ്പോൾ അമ്മ രാമായണം വായിക്കുന്നതായിരുന്നു.